ഹലോ, നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ഈ ഒരു റെഡിമെയ്ഡ് നെക്ക് പാച്ചസിൻ്റെ ഐറ്റം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മൾ അഞ്ചും ആറും പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം കൂടിയാണ് ഈ ഒരു റെഡിമെയ്ഡ് നെക്ക് പാച്ചസിൻ്റെ ഐറ്റം. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഒത്തിരി ഡിസൈൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇതേ ഇതേ മോഡൽ വരുന്ന പന്ത്രണ്ട് പതിമൂന്നോളം ഡിസൈൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. അതേപോലെ തന്നെ കൂടാണ്ട് കോട്ടൻ്റെ ടൈപ്പ് വരുന്ന, അതായത് നെറ്റ് ഫാബ്രിക് അല്ലാതെ ഇതുപോലത്തെ ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് പാച്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്ക് വന്ന ഡൗട്ടായിരുന്നു ഇതുപോലത്തെ റെഡിമെയ്ഡ് നെക്ക് പാച്ചസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് വാങ്ങാത്തവരുണ്ട്, അപ്പോൾ വാങ്ങിയവർക്കും അറിയാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ റെഡിമെയ്ഡ് നെക്ക് പാച്ചസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മളിതുപോലെ നെറ്റ് നെറ്റിൻ്റെ ഫാബ്രിക്കിൽ വരുന്ന പന്ത്രണ്ടോളം ഡിസൈനായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഈ ഒരു ബ്ലൂ കളറിൽ വരുന്ന ഇതേ മോഡലൊരു അഞ്ച് കളറിലായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറേ പേർക്ക് വരുന്ന ഡൗട്ടാണ് ഇതിൻ്റെ ലെങ്ത്തും സൈസൊക്കെ എത്രയാണ് വരിക എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ആദ്യം നോക്കാം. നമ്മുടെ നെറ്റ് ഫാബ്രിക്കിൽ ഏകദേശം ഒരു പതിമൂന്നര ഇഞ്ചോളം നമുക്ക് ഇറക്കം വരുന്നുണ്ട്. കണ്ടോ, പതിമൂന്നര ഇഞ്ച് നമുക്ക് ഇതിൻ്റെ ഇറക്കം കിട്ടുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുകളിലേക്ക് വെച്ചാൽ പതിനാല് ഇഞ്ചോളം നമുക്ക് ഇറക്കം കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വീതി വരുന്നത് കണ്ടോ, എട്ട് ഇഞ്ചോളം ഇതിൻ്റെ കറക്റ്റ് വീതി വരുന്നുണ്ട്. ഇനി ഈ കോട്ടൻ്റെ ഐറ്റത്തിൻ്റെ വീതി നീളം കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഒത്തിരി വാങ്ങിയവരെല്ലാം കമൻറ്റിലൂടെ പറയുന്നുണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അതേപോലെ ആവശ്യത്തിന് നീളവും വീതിയും എല്ലാം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ ടൈപ്പിൽ വരുന്ന സമയത്ത് നമുക്കിത് ഒമ്പത് ഇഞ്ചോളം നമുക്ക് ഇതിൻ്റെ വീതി വരുന്നുണ്ട്. അതേപോലെ പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ഇറക്കം കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മുകളിലേക്ക് കയറ്റിയടിക്കുകയാണെങ്കിൽ പന്ത്രണ്ടര ഇഞ്ച് പതിമൂന്ന് ഇഞ്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ടൈപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു നെറ്റ് ഫാബ്രിക്കിൽ എങ്ങനെയാണ് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് മറ്റേത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ ഈ ഒരു നെറ്റ് ഫാബ്രിക്കിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതേപോലെ ചെറിയ തയ്യൽ തുമ്പ് ഇതിൻ്റെ സൈഡിലേക്ക് കാണാൻ വേണ്ടി പറ്റും. ഒന്നുകിൽ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ ചുരിദാറിൻ്റെ കുർത്തീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് മുക നെക്കിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഈ ഒരു സൈഡ് ഭാഗമുണ്ട്, സൈഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചന്ദനത്തിരിയോ അല്ലെങ്കിൽ സോൾഡറിങ് ആണോ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ഒരു എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയ ശേഷം ഈ ഒരു വൈറ്റ് കര പോലെ ഉണ്ടല്ലേ, ഈ ഒരു എൻഡിലൂടെ കട്ട് ചെയ്ത ശേഷം ഈ ഒരു വൈറ്റിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് ഒന്നിലെ സോൾഡറിങ് ആണോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലൂടെ വെച്ച് കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ തയ്യൽ തുമ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, മഞ്ഞ തയ്യൽ തുമ്പില്ലാത്ത കേസിലാണ് അങ്ങനെ പറഞ്ഞത്. തയ്യൽ തുമ്പുണ്ടെങ്കിൽ എന്ത് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡെല്ലാം ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ അതൊന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു തുണി നമ്മളിതുപോലെ ചുരിദാറിൻ്റെ ഒക്കെ ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കുക. അതിന് നല്ല വശത്ത് നമ്മൾ ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്ക് ഇതേപോലെ നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, സൈഡ് ഭാഗമൊക്കെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി മടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് സോൾഡറിങ് ആണോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ വെച്ച് കട്ട് ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നെക്കിൻ്റെ ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് ചേർന്ന് കട്ട് ചെയ്യരുത്. പകരം എന്ത് ചെയ്യുക, ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചെറിയ തയ്യൽ തുമ്പിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കണ്ടോ, കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഒരു ക്രോസ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ ക്രോസ് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് ക്രോസ് മടക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ നെക്കിൻ്റെ മുകളിലൂടെ വേറൊരു തുണി വെച്ച് അടിച്ചതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താലും മതി. നമ്മൾ ഈ ഒരു നെറ്റ് വെച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ അതിൻ്റെ തയ്യൽ തുമ്പും പുറത്തോട്ടേക്ക് കാണും. ഇതേപോലെ കോട്ടൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം, കാരണം നമുക്കത് നേരെ വെച്ച് പുറത്തേക്ക് കാണില്ല. പക്ഷേ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിലൂടെ പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ നമുക്കതൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇതേപോലെ നെറ്റിൽ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ നെക്ക് ഒരു ക്രോസ് വെച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു നെറ്റിൽ വരുന്ന എല്ലാ ടൈപ്പ് ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഇതുപോലത്തെ കോട്ടൻ്റെ ഐറ്റം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ നെക്ക് പാച്ചസ് എടുത്ത് നമ്മളിതിൽ അഞ്ചിലധികം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡിലുണ്ട് ചെറിയൊരു തയ്യൽ തുമ്പ് പോലത്തെ ഭാഗം നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളൊന്നിൽ തയ്യൽ തുമ്പ് മടക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം തയ്യൽ തുമ്പ് മടക്കാനില്ലാത്ത കേസസ് ആണെങ്കിൽ, ഇപ്പം തയ്യൽ തുമ്പ് മടക്കാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതേപോലെ കറക്റ്റ് ചെയ്ത് ഔട്ടർ കൂടെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് എൻ്റെ സൈഡൊന്ന് മടക്കി കൊടുത്തൊന്ന് അയൺ ചെയ്തെടുക്കുക. ഇനി മടക്കാനില്ലാത്ത കേസസ് ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ചന്ദനത്തിരി വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ സോൾഡറിങ് അയൺ വെച്ചോ കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലൂടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, പക്ഷേ നമ്മൾ ഈ കേസിൽ നമുക്ക് ചുറ്റിലും തുണിയുണ്ട് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഇതൊന്ന് ഔട്ടർ കൂടെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുത്തൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്നതാണ് അടുത്ത് നെക്കിന് ഇറക്കം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നെക്കിൻ്റെ ഇവിടേക്ക് ഏകദേശം ഒരു അഞ്ചര ഇഞ്ച് ആറ് ഇഞ്ചോളം വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീക്കട്ടൂടെ നോക്കുന്ന സമയത്ത് ആറര ഏഴ് ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇത്ര നെക്കിന് ഇറക്കം പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് മുകളിലോട്ടായിട്ട് ഇതുപോലൊന്ന് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം കുറച്ചൊന്ന് മുകളിലോട്ട് കിട്ടുന്ന രീതിയിൽ, കാരണം ഇത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ നമുക്കതൊന്ന് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇറക്കം കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുള്ളൊരു കുറച്ച് മുകളിലോട്ട് വെച്ച് കട്ട് ചെയ്തിട്ട് ആ ഒരു പീസും കൂടെ നമുക്ക് കൂട്ടിയടിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡൊക്കെ ആദ്യം തന്നെ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇതേപോലെ മൂന്ന് സൈഡും മടക്കി കൊടുക്കുക. ഇനി ടോപ്പ് ഭാഗം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെട്ടി കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
നമ്മൾ മൂന്ന് സൈഡും ഇതേപോലെ മടക്കിയിട്ട് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ചെറിയൊരു പീസ് നമ്മളവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടാം കണ്ടോ. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ഇതേപോലെ മൂന്ന് സൈഡും കറക്റ്റായിട്ട് നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. എൻ്റെയൊക്കെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചൊന്ന് ബോറായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ കറക്റ്റ് തന്നെ എൻ്റെ കൂടെ ചേർന്നിട്ട് മടക്കി നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതേപോലെ എടുക്കുക. അതിൻ്റെ നല്ല വശമാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ബ്ലൂവിൽ നല്ല യെല്ലോ കളർ ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ ഇത് വരുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് പാച്ചസ് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബ്ലൂവിൽ ചെറിയൊരു വേരിയേഷൻ ഫീൽ ചെയ്യും. പക്ഷേ നമ്മൾ ഈ ഒരു അടിവശത്ത് നോക്കുന്ന സമയത്ത് കറക്റ്റ് മാച്ച് ആകുന്ന കളറാണ് കിട്ടുന്നത്. ടോപ്പിലെ കളർ നോക്കണ്ട, നെക്കിൻ്റെ ഭാഗത്തുള്ള കളർ നോക്കണ്ട, നമ്മളെ താഴെ ഭാഗത്തേക്കുള്ള കളർ നോക്കിയാൽ മതി. അപ്പോൾ സെയിം കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് പാച്ച് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു പുറകെ വശത്ത് നമ്മൾ കറക്റ്റ് സെൻറ്റർ നമ്മളൊരു വീക്കായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ സെൻറ്റർ കൂടെ നമ്മളിതുപോലെ ഒരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ലൈന് വരച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ നെക്ക് എടുക്കുക. നെക്കിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് സെൻറ്ററിൽ ഇതേപോലെ ഒരു വീക്കട്ട് ഇട്ടിട്ടുണ്ട് കണ്ടോ. സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ, അതായത് നമ്മുടെ നൈറ്റിയുടെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ നെക്കിൻ്റെയും ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ ടോപ്പിൽ സെൻറ്റർ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കണ്ടോ. സെൻറ്റർ ഭാഗം കറക്റ്റ്, സെൻറ്റർ മാറിപ്പോരുത്. സെൻറ്റർ മാറിപ്പോയാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതേപോലെ ലൈൻ ഉണ്ടോ, ലൈനും കറക്റ്റ് സെൻറ്റർ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗം കറക്റ്റായിട്ട് ആ ഒരു ലൈനിൻ്റെ മുകളിലേക്കായിരിക്കും വരിക. കണ്ടോ, നമ്മുടെ ഈ ഒരു വി കട്ട് നോക്കുന്ന സമയത്ത് കണ്ടോ കറക്റ്റ് ആ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് ഇതേപോലെ എല്ലാ സൈഡും കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒന്ന് സെക്യൂർ ആക്കി വെക്കാൻ വേണ്ടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് പിന്ന് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ടോപ്പിൽ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റ് ടോപ്പിൽ സെൻറ്ററിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ താഴെ ഭാഗത്ത് നമ്മുടെ ഈ ഒരു വി വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കട്ടിങ്ങിൽ നമ്മളൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പം നമുക്ക് എവിടെയൊക്കെയാണ് ആവശ്യം അതിനനുസരിച്ച് സെക്യൂർ ആക്കി വെക്കാം. അപ്പം തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് പിന്നെ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് സെക്യൂർ ആക്കിയിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് എവിടെയൊക്കെയാണോ ആവശ്യം അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം അതേപോലെ രണ്ടാമത്തെ ഷോൾഡറിൻ്റെ സൈഡിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ അടിവശത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ സെക്യൂർ ആക്കി വെച്ചാൽ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ എല്ലാ ഭാഗത്തും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഇന്നർ ലൈനിലൂടെ കറക്റ്റായിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരാം. ഓക്കെ, ഇത് നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നൈറ്റിയുടെ ബാക്ക് സൈഡും നെക്കിൻ്റെ ബാക്ക് സൈഡാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ഉണ്ടോ, നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത ലൈന് കാണാൻ വേണ്ടി പറ്റും. നല്ല വശത്ത് ഇതേപോലെ നമ്മൾ ആ ഒരു വി ഷേപ്പ് അടക്കം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വി ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ കറക്റ്റ് റൗണ്ടിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഇനി അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ പിന്നൊക്കെ അഴിച്ചടിച്ചിട്ടുണ്ട് കണ്ടോ, പിന്നെല്ലാം നമ്മൾ അയച്ചത്. അപ്പോൾ ഇതേപോലെ നമുക്ക് നെക്ക് കിട്ടാം. നമ്മളെ ബാക്ക് സൈഡെല്ലാം ഫ്രീ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ നല്ല വശത്തേക്ക് നെക്കൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ചെറിയ തയ്യൽ തുമ്പിട്ട ശേഷം നമുക്ക് നെക്കൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെക്കിന് ആ ഒരു വി ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴോട്ടേക്ക് കട്ട് ചെയ്യേണ്ട, റൗണ്ടായിട്ട് മാത്രം കട്ട് ചെയ്താൽ മതി. അതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റൗണ്ടായിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളവിടെ വിയുടെ ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വിയുടെ ഭാഗം കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ആ ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കട്ട് ചെയ്യേണ്ട, റൗണ്ടിൽ ചെയ്താൽ മതി. ഇതേപോലെ നമ്മൾ ആ ഒരു വി കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ റൗണ്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് നേരെ നെക്ക് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോണ വശം ഒന്ന് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ ഒരു പൊന്തി നിൽക്കുന്ന ഈ ഒരു കോണ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മറിച്ചിരുന്ന സമയത്ത് ഒരു ഫിനിഷിങ് കുറവ് പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോണൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഇനി കർവായിട്ട് വരുന്ന ഭാഗത്തൊക്കെ കുറച്ചും ചെറിയൊരു കട്ടിങ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്. ഇതേപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെക്ക് പാച്ചസ് നേരെ ഫ്രണ്ട് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് നെക്ക് പാച്ചസ് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ നെക്കൊന്ന് ഇതേപോലെ വെച്ച് പിടിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ട്, നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു എൻഡ് ചേർന്ന് നൈറ്റി തുണിയുടെ മുകളിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരിക. നമ്മുടെ ആ ഒരു വി ഭാഗത്തെത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത്ര സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. അതേപോലെ രണ്ടാമത്തെ സൈഡ് എന്താ ഈ ഒരു എൻഡിലൂടെ ഒന്ന് പതിച്ചെടുത്ത് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നൈറ്റിയുടെ മുകളിലേക്കാണ് തയ്യൽ തുമ്പ് നിൽക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ നൈറ്റിയുടെ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ എൻഡിലൂടെ നൈറ്റിയുടെ മുകളിലൂടെ കറക്റ്റായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നല്ല വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒന്ന് മറിച്ച് കൊടുക്കാം. മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു വി കട്ട് വരുന്ന ഭാഗമൊന്ന് നല്ലപോലെ ഒന്ന് കുത്തിയിട്ട് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നല്ല വശത്തേക്ക് ഇതേപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിനി ഇതിൻ്റെ ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഇതേപോലെയാണ്. അപ്പോൾ ബാക്ക് സൈഡ് ഒന്ന് നല്ലപോലെ ഒന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടി ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ നല്ല വശത്തൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ നെക്കിൻ്റെ ഇന്നർ സൈഡ് കറക്റ്റ് ചെയ്തിട്ട് ശേഷം നെക്കിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതായത് ഈ ലൈനിലൂടെ ഒന്ന് ആദ്യം ഈ ഒരു വി ഷേപ്പ് അടക്കം ഇൻക്ലൂഡായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചവിട്ടി വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഔട്ടർ സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്കതൊന്ന് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മളിതേ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ തിരിച്ചെത്തി ഷോൾഡർ കയറ്റി അടിച്ചിട്ട് ഇതേപോലെ വന്നു ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ വേണമെന്ന് ഇതിൻ്റെ ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഇതേ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, ഇവിടെ രണ്ട് സ്റ്റിച്ച് കാണാൻ വേണ്ടി പറ്റും. അപ്പം നല്ല സെക്യൂർ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് പോരുന്നുള്ള ബേജാറൊന്നും വേണ്ട. നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല പോലെ അടിപൊളിയായിട്ട് നല്ല പോലെ പതിഞ്ഞ് നിൽക്കേണ്ടത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ആ ഒരു കുർത്തിക്ക് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നൈറ്റി ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഇതുപോലെ വേറെ കളർ നെക്ക് പാച്ചസ് വെച്ച് ഡിസൈൻ ചെയ്ത ഇതുകൊണ്ട് നമ്മുടെ ഫൈനൽ ലുക്കിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ഫ്രോക്ക് നൈറ്റിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബ്ലൂ കളറിലെ നെക്ക് പാച്ചസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കണ്ടോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ നൈറ്റി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം ഇതുപോലത്തെ റെഡിമെയ്ഡ് നെക്ക് പാച്ചസ് വെച്ച് നല്ല അടിപൊളിയാക്കി ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അറിയാത്തവരെല്ലാം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മൾ ഇതുപോലത്തെ ബ്ലാക്ക് നെക്ക് പാച്ചസ് വെച്ചിട്ടൊരു ഫ്രോക്ക് നൈറ്റി കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫ്രോക്ക് നൈറ്റി വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് തുണി ആയതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലാക്ക് നെക്ക് പാച്ചസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയ നെക്ക് പാച്ചസ് ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. അപ്പോൾ ഇതുപോലത്തെ കോട്ടൺ നെക്ക് പാച്ചസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതും കൂടെ ഇറക്കിയിട്ട് നമ്മൾ ഒരുമിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരണമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye from Magic Needle.